അവറാച്ച, അവറാച്ച, നീ ചോറിനാണോടാ? അവറാനെ, അവറാച്ച, അവറാച്ച. ഏസ്, ഞങ്ങളപ്പോ എല്ലാവരും ലഞ്ച് കഴിക്കുകയാണ്. ലഞ്ച് കഴിച്ച് ഏതാണ്ട് പകുതി എത്താറായി.
അതെ.
അപ്പൊ എന്നെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഓഫാണ്. ഞാൻ ഇന്നലെ എത്തി. ഇന്ന് ഇവിടെ വെള്ളിയാഴ്ചയാണ്. നമുക്ക് എന്താ ഒരു പ്രത്യേകത?
ഇന്ന് നമ്മള് കാനഡയിൽ vote ചെയ്യാൻ പോവാണ്.
യാ, നമ്മുടെ തൊട്ടടുത്താണ് നമുക്ക് ഇലക്ഷന്റെ vote ചെയ്യണ സ്ഥലം. അപ്പൊ എന്താ പറയാ, നമ്മള് എല്ലാ സെറ്റപ്പുകളും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് ആദ്യമായിട്ട് ഇവിടെ vote ചെയ്യാൻ പോവാണ്. അപ്പൊ എങ്ങനെയാണ് vote ചെയ്യുന്നത്, ഇവിടുത്തെ വോട്ടിംഗ് എക്സ്പീരിയൻസ് ഒക്കെ എന്താണെന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഫുള്ള് എന്താണ് പറയുന്നതായിരിക്കും.
പറയുന്നതായിരിക്കും.
അപ്പൊ welcome back to ഒരാളിരിക്കണേ കാണിച്ചു കേട്ടോ ഗൈസ്, ഒരു അലമ്പും ഇല്ലാണ്ട്.
Cruise Canada.
അവറാച്ചാ, അവറാപ്പി എങ്ങോട്ടെങ്കിലും പോവുക, കാർ സീറ്റിലൊക്കെ ഇരുത്താന്നുണ്ട്. ഇതുപോലെ ഒരു സന്തോഷമുള്ളൊരു കൊച്ച്. അവറാച്ച, അവറാച്ച, എവിടെ പോവാ? ഓ, അതാ തൊപ്പിയൊക്കെ വലിച്ചെറിഞ്ഞു. അപ്പൊ ഞങ്ങള് എന്താ പറയാ, ഇന്ന് ദുഃഖവെള്ളിയാണ്. അപ്പൊ അതിന്റെ ഇതിന് നീ എന്താ എവിടെ പോയാ? എന്താ വല്ലതും കിട്ടിയോ? ആ പിന്നെ ദുഃഖവെള്ളിയാഴ്ചയല്ലേ നമ്മുടെ മെയിലുണ്ടാവുക. അങ്ങനെ മെയിലൊക്കെ നോക്കാൻ പോയതാണ്. നല്ല സണ്ണിയാണ് ഗൈസ്, നല്ല അടിപൊളി വെതറാണ്. അപ്പോൾ ഞങ്ങൾ പോവാണ്, ജയ്സാബിന്റെ അടുത്ത് പോവാണ്. അപ്പോൾ കിച്ചനാർ പള്ളിയിൽ പോവാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കിച്ചനാർ പള്ളി പോരല്ലേ. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം, ജയ്സാബിന്റെ അടുത്തിട്ട് കാണാം.
പള്ളിയിൽ അല്ല,
ഗൈസ്, എലക്ഷൻ ആയതുകൊണ്ട് വേറൊരു മെയിൻ മെച്ചം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാർബൺ ടാക്സ് ഇവിടെ എടുത്ത് കളഞ്ഞു.
കാർബൺ ടാക്സ്
കാർബൺ ടാക്സ് എടുത്ത് കളഞ്ഞപ്പോ നമുക്ക് ഗ്യാസിന് ഇവിടെ ഭയങ്കരമായിട്ട് റേറ്റ് കുറഞ്ഞു. അതായത് ഒരു ലിറ്റർ ഗ്യാസിന് വരുന്നത് $1.13. Which means നമ്മുടെ അതിപ്പോ ഒരു ഏകദേശം ഒരു ഒരാഴ്ച ഒന്നൊന്നര ആഴ്ച കുറഞ്ഞിട്ട്. Which means നമ്മുടെ നാട്ടിലെ 67 രൂപയുള്ളൂ ഇപ്പൊ ഇവിടെ ഒരു ലിറ്റർ പെട്രോളിന്. നമ്മുടെ നാട്ടിൽ ഞങ്ങളിപ്പോ നോക്കി 107 107 രൂപ.
$107. ആ സോറി,
അപ്പൊ ഞങ്ങള് പോവാണ്, എല്ലാരും സെറ്റായിരിക്കുന്നു. നല്ല 37 രൂപ ഡിഫറൻസ് ഒരു ലിറ്റർ പെട്രോൾ ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇവിടെ ആയിട്ട്.
$38-ന്റെ ഡിഫറൻസ് ഉണ്ടല്ലേ?
നല്ല വെതർ ആട്ടോ ഗൈസ്, 20 ആണ്.
20 ഡിഗ്രി.
നല്ല സെറ്റാണ് ഞങ്ങൾ നല്ല എന്താ പറയാ, അതുകൊണ്ട് ജാക്കറ്റും സംഭവങ്ങളൊക്കെ. ഇനി ഇതിങ്ങനെ പോയാൽ മതിയായിരുന്നു. സമ്മറായിട്ട് ഒരു നല്ലൊരു വെതർ വരാത്തോണ്ട്.
അതെ,
അപ്പൊ ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ്, നമ്മളെല്ലാരും പള്ളിയിലോട്ട് പോവാണ്.
ഞങ്ങൾ പള്ളിയിൽ പോവാണ്. ഉച്ചത്തോട് കൂടെ തന്നെ പള്ളിയിൽ പോവാണ്.
എല്ലാരും അവിടെ ഉണ്ട്, ഞങ്ങൾക്ക് വെയിറ്റിംഗ് ആണ്. അങ്ങനെ നമ്മൾ ബേബീസുള്ള പാരൻസ് എല്ലാം പള്ളീൻ്റെ ബേസ്മെൻറ്റിലാണ്. അവിടെ എല്ലാവരും കൂടി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കഞ്ഞിയുടെ വരവായി. എല്ലാവരും കഞ്ഞിയും പയറും അച്ചാറൊക്കെ കഴിച്ചു. ലിൻഡാപ്പി ആദ്യം കഞ്ഞിയെ കുടിച്ചിട്ട് ഇതാ ചെക്കനെ ഉറക്കുവാണ്. അപ്പോൾ നമ്മളിത് കഴിഞ്ഞ് എല്ലാവരും നേരെ വീട്ടിലോട്ട് പോകുന്നു. ഓ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വാൾമാർട്ടിലെത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ഈസ്റ്റർ ഷോപ്പിങ്ങിന് കുറച്ച് സാധനങ്ങളും കൂടെ എന്താ പറയുക കുറവുണ്ട്. ഇന്ന് ശനിയാഴ്ചയാണ്, നാളെയാണ് ഈസ്റ്റർ.
യെസ്,
ഇത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് പോയി വോട്ടും ചെയ്യാൻ അല്ലേ. അപ്പോൾ നമ്മളാദ്യം കുറച്ച് കുറച്ച് സാധനങ്ങൾ ഷോപ്പ് ചെയ്യാനുണ്ട്. നേരത്തെ ഒരു സ്ഥലത്ത് ഷോപ്പ് ചെയ്തിട്ടോ, അത് കാണിക്കാൻ മറന്നുപോയി.
അതെ.
അപ്പോൾ നാളെ നമ്മൾ ഈസ്റ്റർ സ്പെഷ്യൽ സാധനം വീട്ടിലുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വാൾമാർട്ടിൽ കയറിയിട്ട് കാണാം. അങ്ങനെ ഷോപ്പിങ്ങിൻ്റെ ഇടയ്ക്ക് ഇവിടെ ആരെ എണീറ്റ്? അവറാച്ച, അവറാച്ച, നമ്മുടെ അവറാച്ചൻ എണീച്ചിരിക്കുകയാണ് ഗൈസ്. നമ്മൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. പിന്നെ ഇനി എന്താ ഉള്ളത്?
ഇനി ഞാനൊരു സാധനം കണ്ടുവച്ചിട്ടുണ്ട്, ഞാൻ പോയി നോക്കിയിട്ട് വരാം. ഇതാ കുറച്ച് സാധനങ്ങൾ വാങ്ങി.
ഓക്കെ, കുറച്ച് സാധനങ്ങൾ വാങ്ങി. പിന്നെ നമ്മൾ ഓൾറെഡി കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയതുകൊണ്ട് വേഗം ഷോപ്പ് ചെയ്തിട്ട് പോകണം, കാരണം ഇനി ചെന്നിട്ടാണ് ഞങ്ങൾക്ക് vote ചെയ്യാൻ. അങ്ങനെ നമ്മൾ അടുത്ത ഷോപ്പിംഗ് ഡെസ്റ്റിനേഷനായ വിന്നേഴ്സിൽ വന്ന് ഷോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, അവറാച്ചനൊരു വണ്ടിയൊക്കെ വാങ്ങി.
വണ്ടി വാങ്ങി, ഗ്ലൂ വാങ്ങി, ക്ലിപ്പ് വാങ്ങി.
അപ്പോൾ നമ്മുടെ ഈസ്റ്റർ ഷോപ്പിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞില്ലേ?
അതിന് പിന്നെ ആ കഴിഞ്ഞു.
അവറാച്ചന്റെ മെയിൻ സാധനം കേട്ടോ. അപ്പോൾ കീ ഓപ്പൺ ചെയ്യേ. നല്ല വെതറായിരുന്നു ഇന്നലെ, പക്ഷെ ഇന്നൊരു ഇച്ചിരി തണുപ്പൊക്കെ ഉണ്ട്.
ഇന്ന് തണുപ്പ് കൂടുതലാ.
ഇന്ന് മഴ പെയ്യുന്നുണ്ടോ? വണ്ടി എവിടെ ഇട്ടേക്കണേ?
ഇനി നമുക്ക്
ഇനി നമുക്ക് ആ കടയിലും കൂടെ പോണം. അങ്ങ് ദൂരെ കാണുന്നൊരു കട കണ്ടോ?
കടയാണോ?
യെസ്, അതും ഒരു കടയാണല്ലോ.
ഷോപ്പ്.
അപ്പൊ നമ്മൾ അവിടെ പോന്നു. അപ്പൊ എന്താണ് ഗൈസ്?
അവിടെ എത്തിയിട്ട് കാണാം.
യാ, അങ്ങനെ നമ്മുടെ ഈസ്റ്റർ ഷോപ്പിംഗ് കഴിഞ്ഞു അല്ലേ?
അതെ,
എല്ലാ ഷോപ്പിങ്ങും കാര്യങ്ങളും. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഗൈസ്, ഞങ്ങൾ പോവാണ് vote ചെയ്യാനായിട്ട്. നമുക്ക് തേംസോട് നമ്മുടെ most important thing of the day.
most important.
അപ്പൊ നമ്മൾ പോവാണ്. ഫെഡറൽ ഇലക്ഷൻ ആണ് നടക്കുന്നത്.
അതെ,
അപ്പൊ അതിനെ vote ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ സിറ്റിസൺ ആയിട്ടുള്ളവരെല്ലാവരും vote ചെയ്യുക, കാരണം നമ്മുടെ ഒരു അവകാശമാണത്.
പോയി vote ചെയ്യുക. അതെ, അപ്പൊ ഞങ്ങൾ പോയി vote ചെയ്തിട്ട് വരാം.
നമുക്ക് ഞങ്ങൾ പോയി vote ചെയ്യുക. അവിടെ എത്തിയിട്ട് നമ്മൾ കാണിച്ചു തരാം വോട്ടിങ്ങിന്റെ സംഭവങ്ങളെല്ലാം എന്താ ഏതാന്നൊക്കെ. ഞങ്ങൾ ഇന്നലെ vote ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷെ ഇന്നലെ പെട്ടെന്ന് നമ്മൾ പ്ലാൻസ് ഒക്കെ മാറ്റി പള്ളിയിൽ പോയി.
ആ പെട്ടെന്ന് ജയ്സാപ്പി വിളിച്ചു.
അതുകൊണ്ട്
അപ്പൊ പിന്നെ ഞങ്ങള്
പള്ളിയിലൊക്കെ പോയി അടിപൊളിയായിരുന്നു. ഗുഡ് ഫ്രൈഡേ ആയിട്ട് പള്ളിയിലൊക്കെ പോയി അവിടെ നിന്ന് കഞ്ഞിയും പയറും അച്ചാറും ഒരു നൊസ്റ്റാൾജിയ.
നല്ലയായിരുന്നു. ആ സത്യമല്ലേ, അത് കുടിച്ചു കഴിഞ്ഞപ്പോ ഒരു സമാധാനമായി.
ഇനി ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി, നാട്ടിലുള്ളവര് വയനാടുള്ളവരൊക്കെ ഒരുപാട് ആൾക്കാരെ കിട്ടി. അങ്ങനെ അപ്പൊ നമ്മൾ vote ചെയ്യാൻ പോണ ഗൈസ്.
ചായ അവറാച്ചൻ ഈ അടുത്തായിട്ട് പപ്പ പപ്പ എന്ന് പറയുന്നുണ്ട്.
പപ്പ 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 എന്നല്ല ഗൈസ്, അവറാച്ചൻ ആദ്യമായിട്ട് വിളിച്ച് വേടാണ് പപ്പ.
എനിക്കതത്ര പിടിക്കുന്നില്ല.
ഗൈസ് അതൊന്നുമല്ല
അവൻ അമ്മേന്നൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്, പക്ഷെ അതത്ര സുഖമുള്ള വിളിയല്ലേ. ചായ പപ്പ എന്ന് പറയുമ്പോ അവൻ അപ്പ പപ്പ എന്ന് പറയും.
ഗൈസ്, അതൊന്നുമല്ല സംഭവം. നമ്മൾ ഇവിടെ തേംസ്ഫോർഡ് പബ്ലിക് സ്കൂളിലാണ് ഞങ്ങൾ vote ചെയ്യുകയാണ്. എലക്ഷൻ കാനഡ, നമ്മുടെ ഫെഡറൽ എലക്ഷൻ.
അതെ, അപ്പൊ നമ്മൾ ലൈസൻസ് ഒക്കെ എടുത്ത്.
നമ്മൾ ലിൻഡാപ്പി എല്ലാ സംഭവം ഓൺലൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്ക് വേണ്ടിയിട്ടുള്ള.
അതെ,
അപ്പോൾ അതിൻ്റെ എന്താ പറയുക, വോട്ടെടുപ്പിന് വന്നാണ്. ചെക്കൻ നല്ല ഉറക്കമാണ്, ഇത്ര നേരം കളിയായിരുന്നു.
അവറാച്ചൻ നല്ല ഉറക്കമാണ്.
അപ്പോൾ ഫസ്റ്റ് വോട്ടിംഗ് ആണ് കാനഡയിൽ. അത് ഫസ്റ്റ് അവർ വോട്ടിംഗ് എന്താവും എന്നൊന്നും അറിയില്ല.
യാ,
എന്തായാലും പോയി നോക്കാം. നാട്ടിലിനി vote ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ,
ഞാൻ കഴിഞ്ഞ വർഷം കൂടെ vote ചെയ്തതാണ് നാട്ടിൽ പബ്ലിക് സ്കൂൾ.
ഇതാണ് നമ്മുടെ പബ്ലിക് സ്കൂള്.
അപ്പോൾ നമ്മൾ കയറുകയാണ് vote ചെയ്യാനായിട്ട്.
സോ ഞങ്ങൾ അതെ,
എന്താ നോക്കിയിട്ട് ഞങ്ങൾ പറയാം ഗൈസ്. ഓക്കെ,
ഇത് കണ്ടോ, ഈ ആരോ ഫോളോ ചെയ്ത് പോകണം. അങ്ങ് എത്തുമ്പോൾ ഒരു അപ്പാപ്പനും അമ്മാമ്മയുണ്ട്. ഞാനൊന്ന് പോയി ചോദിച്ചതാണ്.
നമ്മുടെ നാട്ടിലാണെങ്കിൽ രണ്ട് പാർട്ടീൻ്റെ ആൾക്കാർ എല്ലാ സംഭവം ഫുള്ളുണ്ട്.
ഓ, പുറത്ത് ഭയങ്കര പ്രശ്നമൊക്കെയാ.
അത് പുറത്ത് മാത്രമല്ല, ഉള്ളിലാണെങ്കിലും രണ്ട് മൂന്ന് പാർട്ടിയാണ്. ആ പാർട്ടീൻ്റെ പോളിംഗ് ഏജൻസും സംഭവങ്ങളൊക്കെ ഉണ്ട്. നീ vote ചെയ്തിട്ടില്ല നാട്ടില്?
ഇല്ല, ഇതുവരെ ഇല്ല.
ഞാൻ കഴിഞ്ഞ വർഷം കൂടെ ചെയ്തതല്ല രാഹുൽ ഗാന്ധിൻ്റെ മറ്റേ ബൈ ഇലക്ഷൻ.
ആണല്ലേ.
അപ്പം എന്താ പറയുക, ഇവിടെ ഒരാളും ഇല്ല.
ഞാൻ രാഹുൽ ഗാന്ധിന്റെ ബൈ എലക്ഷൻ എന്നൊക്കെ പറയുമ്പോ എല്ലാവരും വിചാരിക്കും ഞാൻ രാഹുൽ ഗാന്ധിക്കാ vote.
വേണ്ട, എൻ്റെ രാഷ്ട്രീയം ഇവിടെ വ്യക്തമാക്കണ്ട.
ഇല്ല അല്ലേ,
അപ്പൊ എനിക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, അതെന്റെ ഫ്രണ്ട്സിനൊക്കെ അറിയാം. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വോട്ട് ചെയ്യാൻ പോവാണ്.
കാനഡയിലുണ്ടോ വ്യക്തമായ രാഷ്ട്രീയം?
ആർക്കാ?
കാനഡയിലുണ്ടോ വ്യക്തമായ രാഷ്ട്രീയം?
കാനഡയിൽ എനിക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. കാനഡയിൽ നമ്മൾ വേറൊരു പൊളിറ്റിക്സ് ആണ്.
ആഹാ, ഇന്ത്യയിൽ വേറെ പൊളിറ്റിക്സ്.
അപ്പൊ വേറെ പൊളിറ്റിക്സാ. നമ്മൾ ഫസ്റ്റ് vote ചെയ്യാനായിട്ട് പോകാൻ ഒരു പ്രൗഡ് മൊമെന്റ് ആണ് വേറൊരു കൺട്രി വന്ന് അവിടുത്തെ പൗരത്വം കിട്ടി അവിടെ vote ചെയ്യാന്ന് പറയുന്നത്.
അപ്പം നമുക്ക് കയറാനായിട്ട് അപ്പം നമുക്ക് അവിടെ എത്തിയിട്ട് എന്തെങ്കിലും എടുക്കാൻ പറ്റുമെങ്കിൽ കാണാം.
ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞുതരാം.
യാ,
ഓ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കാനഡയിൽ vote ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും vote ചെയ്തു. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ സിറ്റിസണാണ്. അപ്പൊ പിന്നെ നമ്മൾ ഇവിടെ vote ചെയ്യണം അല്ലേ?
അതെ,
നമ്മൾ vote ചെയ്യണം, അതിലാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത്.
അത് പറഞ്ഞ എനിക്ക് അർഹതയൊന്നുമില്ല, കാരണം ഞാൻ ഇന്ത്യയെ vote ചെയ്തിട്ടില്ല.
ഞാൻ vote ചെയ്തിട്ടുണ്ട്, ഇതേവരെ വോട്ടിങ് നിർത്തിയിട്ടില്ല.
അതെ, എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ എനിക്കിതുവരെ സാധിച്ചിട്ടില്ല എന്തോ.
വാട്ടവർ, എന്തായാലും കാനഡയിൽ vote ചെയ്യാൻ പറ്റില്ല. ഞാനിതൊരു വലിയ പ്രിവിലേജ് ആയിട്ടാണ് ഗൈസ് കാണുന്നത്. വേറെ ഒരു രാജ്യത്ത് വന്ന് അവിടുത്തെ പൗരത്വം എടുത്ത് അവിടെ vote ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഒരുപാട് നാളെ വെയിറ്റ് ചെയ്തിട്ടുണ്ട് ഇതൊക്കെ പറ്റുമോ എന്നുള്ളതൊക്കെ നോക്കി. ബട്ട് ഫൈനലി ഇതൊക്കെ സാധിച്ചു.
അതെ,
വേറെ എന്താ സംബന്ധിച്ച് ഇവിടുത്തെ എലക്ഷൻ ഇപ്പോഴും ബാലറ്റിലാണ്. നമ്മുടെ നാട്ടിലെ പോലെ മറ്റേ ഇലക്ട്രോണിക്കും സംഭവങ്ങളൊന്നുമല്ല, ഊടുടായ്പ ഒന്നും പറ്റില്ല.
അത് നല്ല ഐഡിയ കേട്ടോ.
കറക്റ്റ് ബാലറ്റിലാണ്. അവിടെ ചെന്ന് നമ്മൾ നമ്മുടെ ID കാണിക്കുമ്പോൾ ലിസ്റ്റിൽ നമ്മുടെ പേര് അവർ തപ്പിയെടുക്കും. തപ്പിയെടുത്ത് കഴിഞ്ഞിട്ട് നമ്മളോട് ഒരു അപ്പുറത്തെ സ്ഥലത്തേട്ട് നോക്കണം പറയും.
ബൂത്തിൽ പൊക്കോളാൻ പറയാ. ആ ബൂത്തല്ല,
അവിടെ പോയിട്ട് ID കൊടുത്തു കഴിയുമ്പോൾ അവിടെ നിന്ന് നമ്മുടെ ഡബിൾ ചെക്ക് ചെയ്തിട്ട് ബാലറ്റ് തരും.
ഡബിൾ ചെക്ക് ചെയ്തിട്ട് നമുക്കൊരു പേപ്പർ തരും, ബാലറ്റ് തരും.
എന്നിട്ട് ബാലറ്റുമായിട്ട് നമ്മളൊരു ചെറിയൊരു കോർണറിൽ ലൈക്ക് നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ പോയിട്ട് അതിൽ നമ്മുടെ ഇൻഡു ഇടുക, ടിക്ക് ഇട്ടിട്ട് തിരിച്ച് നമ്മൾ അവിടെ പോയിട്ട് ഇൻഡു ഇടുക.
അതില് നമ്മുടെ ആളുടെ അടുത്ത് ഇഞ്ച് വിടണം. ഒരു സർക്കിളാണ് ഉള്ളത്, അതിൻ്റെ അകത്ത് ഇഞ്ച് വിടണം.
എന്നിട്ട് നമ്മൾ അവിടെ പോയിട്ട് എന്താ ചെയ്യുക, ഇതാക്കണം, പെട്ടി ഫോൾഡ് ചെയ്തിട്ട് അവർ റിപ്പ് ചെയ്തെടുക്കുക.
നമ്മൾ അത് കൊടുത്തിട്ട് പിന്നെ തിരിച്ചത് ഫോൾഡ് ചെയ്തിട്ട് ഇവർക്ക് തിരിച്ചു കൊടുക്കണം. അപ്പോൾ അവരൊരു സാധനം റിപ്പ് ചെയ്തെടുക്കും.
എന്നിട്ട് നമ്മളോട് തന്നെ പറയും പെട്ടി ബോക്സ് ഇട്ടോളാൻ പറയും.
യെസ്, അപ്പം നമ്മൾ ബോക്സിലിടണം.
അങ്ങനെ നമ്മളങ്ങനെ ബോക്സ് ഇടും.
അങ്ങനെ നമ്മളത് ചെയ്ത് കഴിഞ്ഞു.
പിന്നെ ഇതെങ്ങനെ നമ്മൾ vote ചെയ്തു എന്നതിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ എങ്ങനെയാ പറഞ്ഞോ?
അതെങ്ങനെ രജിസ്റ്റർ ചെയ്തോന്നുള്ളതിനെ പറ്റിയാണ്.
രജിസ്റ്റർ ചെയ്താൽ തന്നെ പറഞ്ഞോ?
രജിസ്റ്റർ ചെയ്തതെന്ന് വെച്ചാൽ ഓൺലൈനിൽ നമുക്ക് ഇതിപ്പോൾ ഫെഡറൽ എലക്ഷൻ ആണ്. അപ്പോൾ ഫെഡറൽ എലക്ഷൻ 2025 എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ പിന്നെ രജിസ്ട്രേഷൻ്റെ പേജൊക്കെ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ അതിനകത്ത് കൂളായിട്ട് രജിസ്റ്റർ ചെയ്യാം. നമ്മുടെ പേര്, പിന്നെ അഡ്രസ്സ്. എൻ്റെ അടുത്ത് ഞാൻ രജിസ്റ്റർ ചെയ്യുന്ന നേരത്തെ ലൈസൻസ് ചോദിച്ചു. ഇച്ചാൻ്റെ ഞാനത് ചെയ്തത്. പക്ഷെ ചെയ്ത സമയത്ത് ഇച്ചാൻ്റെ ചെയ്ത സമയത്ത് അത് ചോദിച്ചില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. ഇച്ചാൻ ഓൾറെഡി ലിസ്റ്റിലുണ്ടായിരുന്നു.
എനിക്കൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഇവളാണ് രജിസ്റ്റർ ചെയ്തത്, കയറിയതാണ്.
ഞാനിപ്പോൾ രജിസ്റ്റർ ചെയ്ത് കയറിയതാണ്.
ലൈക്ക് ഞാൻ ഓൾറെഡി എൻ്റെ പേര് ഇവിടെ ഞാൻ എൻ്റെ ID കൊടുത്തപ്പോൾ തന്നെ എൻ്റെ പേരൊക്കെ ലിസ്റ്റിൽ ഞാൻ തരിച്ചു പോയി.
അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. അവർ പറഞ്ഞത് വിയേർഡാന്നൊക്കെ. അതെ, ഇച്ചാൻ എന്നെ നോക്കി മടുത്തു.
ഇവളുടെ പേര് എവിടെ നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ അത് എല്ലാം ഓക്കെ ആയിരുന്നു, കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു.
കാരണം എന്ന് വെച്ചാൽ ഇവർ കുറച്ച് ദിവസം മുമ്പേ പ്രിന്റ് ചെയ്തതാണ്. അപ്പൊ നമ്മളിപ്പോ 2-3 ദിവസം മുമ്പാ അതെ രജിസ്റ്റർ ചെയ്തത്.
യാ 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 ഞാൻ ഓൾറെഡി ലിസ്റ്റിൽ ഉണ്ടായിരുന്നു എൻ്റെ ഓരോ കാര്യങ്ങളെ.
അപ്പൊ
അപ്പൊ ഇവിടെ എന്താ പറയാ, സിറ്റിസൺ ആയിട്ടുള്ള എല്ലാവരും രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ ലിസ്റ്റിൽ ഉണ്ടാവും. എൻ്റെ അങ്ങനെ ലിസ്റ്റിലുണ്ട്.
രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോ എന്തോ അവിടെ നിന്ന് തന്നെ ചെയ്യാവുന്ന എന്തോ സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
നമ്മൾ ഉണ്ട്. അതെ അതെ, ഫില്ല് ചെയ്ത്.
എന്തോ ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്തിട്ട് അവിടെ നിന്ന് തന്നെ രജിസ്ട്രേഷൻ ഫോം ഫില്ല്
അപ്പൊ അപ്പൊ ഈ എലക്ഷൻ എനിക്ക് തോന്നണേ
പോകുമ്പോൾ കൊണ്ടുപോകേണ്ടത് only ID card.
ID card, ഡ്രൈവിംഗ് ലൈസൻസ്, യാ, അത് മാത്രം മതി.
നമ്മുടെ ഡ്രൈവിംഗ്
ഞങ്ങൾ പിന്നെ പാസ്പോർട്ടൊക്കെ കയ്യിൽ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇൻ കേസ് നമ്മുടെ സിറ്റിസൺഷിപ്പ് നമ്മൾ ഫസ്റ്റ് ആയിട്ടാണല്ലോ.
അതെ.
അപ്പം ഇൻ കേസ് ചോദിച്ചു കഴിഞ്ഞാൽ, പക്ഷെ അതിന്റെ ഒന്നും ആവശ്യമില്ല.
ഇല്ലായിരുന്നു. അപ്പൊ വേറെ എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രാം തീയതി വരെ എലക്ഷൻ ഉള്ള vote ചെയ്യാൻ പറ്റുന്നത്?
ഉള്ളത് ഇപ്പം വെച്ച് കഴിഞ്ഞാല് ഏർലി.
ആ, ഇത് അത് തന്നെ, ഇത് ഏർലി ആയിട്ട് vote ചെയ്യുന്ന സംഭവം കേട്ടോ. ശരിക്കും 29-ാം തീയതിയാണ് ശരിക്കും.
ഈ 4 ദിവസം.
28, 29 ആണ് ശരിക്കും.
ശരിക്കുള്ള എലക്ഷൻ.
അതെ. ഇതെന്തോ, ഇതിനെന്തോ ഒരു പേര് അറിയാം, ഒരു നമ്മളിപ്പോ vote ചെയ്യുന്നത്. അപ്പം അഡ്വാൻസ് പോളിംഗ്. അപ്പൊ നമ്മൾ അഡ്വാൻസ് ചെയ്യണം. ഇപ്പൊ നമുക്ക് ആ ഡേറ്റിൽ നമ്മൾ അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാരും പറയും.
നമുക്ക് അഡ്വാൻസ് ആയിട്ട് അതല്ല, വേറൊരു സംഭവം കൂടി ഉണ്ട്. സോറി കേട്ടോ, ഇടയ്ക്ക്.
പറഞ്ഞോ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് മെയിൽ ത്രൂവും നമുക്ക് ഇടാൻ
ഇടാൻ പറ്റും. യാ. പിന്നെ അത് മാത്രമല്ല, എല്ലാരും പറയും ഇവിടെ ഒന്നും ആരും vote ചെയ്യില്ല, അതാണ് ഇതാണ്. വെറുതെ ആട്ടോ. എത്ര ആൾക്കാരാണ് വെള്ളക്കാര്, വെള്ളക്കാരും ഇന്ത്യക്കാരും.
വെള്ളക്കാർ.
ഏത് ഇത് നമ്മുടെ ഈ സ്കൂൾ തേംസ് റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലണ്ടനിൽ നിന്ന് അറിയണവർക്ക് അറിയാം, ഒരു 15 മിനിറ്റ് അത്ര. അതായത് യാ, അതെ, 15.
ഞങ്ങളിപ്പോ കുറെ കറങ്ങിയത്.
യാ, മെയിൻ ടൗൺ അല്ല ഇത്. എന്നിട്ടും പക്ഷെ വെള്ളക്കാർ നിറഞ്ഞിരിക്കുന്ന ടൗൺ കേട്ടോ. ആൾക്കാർ പറയില്ല ഇവിടെ ഉള്ളവർ vote ചെയ്യില്ല, വെറുതെ.
വെറുതെ എല്ലാവരും.
എന്തോ ഒരു ആൾക്കാരാണെന്നറിയോ? പക്ഷെ അവരെന്ത് വെൽക്കമിങ് ആയിരുന്നല്ലോ നമ്മളെ.
ഭയങ്കര കേട്ടോ, നല്ല നാട്ടിലെ പോലെ അടിയും പിടിയൊന്നും
അപ്പൊ നമ്മളെ ഇതിന്റെ ഒന്നുമില്ല, സത്യം. അങ്ങനത്തെ ഒരു
മറ്റേത് പുറത്തിറങ്ങുമ്പോഴത്തേനും അയ്യോ ഓടി വരും.
അതൊന്നും ഇവിടെ ഇല്ല, ഡ്രാമയൊന്നുമില്ല.
ചെയ്തിട്ടില്ല.
അല്ല, നിനക്ക് അറിയാലോ, എന്നാലും ഡ്രാമയൊന്നുമില്ല. അപ്പൊ നമ്മൾ ഇതിന്റെ എവിടെയാണ് രജിസ്റ്റർ ചെയ്യേണ്ട സംഭവങ്ങളൊക്കെ ഇതിന്റെ ഈ സൈഡിൽ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഇടാം, അതിന്റെ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ എന്താ പറയാ, സിറ്റിസൺസ് ആയിട്ടുള്ള എല്ലാവരും vote ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തുക,
നമ്മുടെ ഈ രാജ്യത്തെ രക്ഷിക്കാൻ അതെ, ഇപ്പോഴത്തെ ക്രൈസിസും കാര്യങ്ങളൊക്കെ അറിയാം.
രക്ഷിക്കാൻ വേണ്ടിയിട്ട്.
പക്ഷെ എന്നിരുന്നാലും നമുക്ക് vote ചെയ്യാന്നുള്ളത് നമ്മുടെ കടമയാണ്.
അതെ, അത് നമ്മൾ ചെയ്യണമല്ലോ. അപ്പൊ നമ്മുടെ ചെക്കൻ ഇവിടെ കിടന്ന് ഉറങ്ങുവാണ്. അപ്പൊ ഞങ്ങൾ വോട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് ഗൈസ്.
കാറ്റ് കൊള്ളണം, അടച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ശരി.
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നാളെ നമ്മുടെ ഈസ്റ്ററിന്റെ വീഡിയോ, അടിപൊളി വീഡിയോ ആയിട്ട് നമ്മളൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.
ലൈക്ക് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക, കമന്റ് രൂപത്തിൽ ഞങ്ങളെ അറിയിക്കുക.